നമസ്കാരം, ഞാൻ ഡോക്ടർ അശ്വതി. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് ഫീമെയിൽ ഇൻഫെർട്ടിലിറ്റിയെ പറ്റിയാണ്. ഫീമെയിൽ ഇൻഫെർട്ടിലിറ്റിയെ പറ്റി പെട്ടെന്ന് എന്താണ് സംസാരിക്കാൻ തോന്നിയതെന്ന് വെച്ചാൽ, കുറച്ച് ദിവസമായിട്ട്, ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ദിവസമായിട്ട് എനിക്ക് വരുന്ന ഓൺലൈൻ കോളുകളിൽ കൂടുതലായിട്ട് സംശയമായിട്ടും ഹോമിയോപ്പതിയുടെ അതിൽ അതിലെന്ത് സ്കോപ്പ് ഉണ്ടെന്നുള്ളതും എന്തുകൊണ്ടായിരിക്കാം ഇങ്ങനത്തെ പ്രശ്നം വരുന്നത് എന്നും ഒക്കെയുള്ള കാര്യങ്ങളാണ് എനിക്ക് കേസുകൾ വന്നതിൽ കൂടുതൽ ഇന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ഞാൻ വിചാരിച്ചു അതിൻ്റെ ഒരു വീഡിയോ ചെയ്താൽ നല്ലതായിരിക്കും. നമ്മൾ പഴയ വീഡിയോസിലൊന്നും ഇതിനെപ്പറ്റി പറഞ്ഞിട്ടുമില്ല. അപ്പോൾ അതിൻ വിഷയം ഇതാണ്, ഫീമെയിൽ infertility. കല്യാണം കഴിഞ്ഞ് കുറച്ച് നാൾ കുറച്ചധികമായിട്ടും കുട്ടികളാവാതെ ഇരിക്കുന്നു. കാരണം പ്രത്യേകിച്ച് ഉള്ളതായിട്ടൊന്നും തോന്നുന്നില്ല. ചിലരൊക്കെ ചില ഡോക്ടർമാരെ കണ്ടിട്ടുണ്ട്, ചിലർ ഡോക്ടർമാരെ കണ്ടിട്ടില്ല, വെയിറ്റ് ചെയ്യുകയാണ്, നോക്കാം എന്നുള്ള രീതിയിൽ. അപ്പോൾ ഈ ഫീമെയിൽ ഇൻഫെർട്ടിലിറ്റിക്ക് ശരിക്കും പറഞ്ഞാൽ പല കാരണങ്ങളുണ്ട്. ഒരു ഏകദേശം ഏഴെട്ടൊമ്പത് എട്ട് ഒമ്പത് പത്ത് കാരണങ്ങളോളം ഉണ്ട്. അതിൽ വരുന്ന കാരണങ്ങളെ പറ്റിയാണ് ഇന്ന് ഞാൻ പറയുന്നത്. ഓവുലേഷൻ ഡിസോർഡർ ഉണ്ടാവുന്നത് കൊണ്ട് പ്രശ്നങ്ങളുണ്ടായേക്കാം. കൃത്യമായ രീതിയിൽ ഓവുലേഷൻ നടന്നില്ല. സ്ത്രീകളിൽ ഉണ്ടാവുന്ന ഒരു കാര്യമാണല്ലോ എല്ലാ മാസവും മാസവും ഓവുലേഷൻ എന്ന് പറയുന്നത്. ആ ഓവുലേഷനിൽ എന്തെങ്കിലുമൊക്കെ തരത്തിലുള്ള ഡിസോർഡർ ഉണ്ടാവുന്നു, അതാണ് ഒന്നാമത്തെ കാരണം. രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത് ഫെലോപ്പിയൻ ട്യൂബ് ഡാമേജ് ആണ്. ഫെലോപ്പിയൻ ട്യൂബ് എന്ന് വെച്ചാൽ നമ്മുടെ നമ്മൾ സ്കൂളുകളിൽ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവാം, അതായത് യൂട്രസിൻ്റെ രണ്ട് ഭാഗത്തോട്ടും ഇങ്ങനെ ഉള്ള ഒരു ലൈൻ പോലെ ഉള്ള ഒരു ട്യൂബാണ്. അതിലേക്കൂടാണ് ഓവം യൂട്രസിലേക്ക് വരേണ്ടത്. അവിടെ എന്തെങ്കിലും ഡാമേജോ ബ്ലോക്കോ ഒക്കെ ഉണ്ടെങ്കിൽ ഫെലോപ്പിയൻ ട്യൂബിൽ പലതരത്തിലുള്ള ഡാമേജസ് ഉണ്ടാവാം. അത്തരത്തിലുള്ള ഏതെങ്കിലുമൊക്കെ ഡാമേജസ് ഉണ്ടായിട്ടാണോ ഇനി ഇനി പ്രഗ്നൻസി ആവാത്തത്, അതൊരു ഇത്. മൂന്നാമത്തേതെന്ന് പറയുന്നത് എൻഡോമെട്രിയോസിസ്. എൻഡോമെട്രിയോസിസ് എന്ന് പറഞ്ഞാൽ ഗർഭാശയത്തിന് അകത്തുള്ള ആവരണത്തിന് ഉണ്ടാവുന്ന പ്രശ്നങ്ങളാണ് എൻഡോമെട്രിയോസിസ് എന്ന് പറയുന്നത്. അത് സ്കാനിങ് വഴി നമുക്ക് അത് കൺഫർമേഷൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ യൂട്രൈൻ അല്ലെങ്കിൽ സെർവിക്കൽ അബ്നോർമാലിറ്റീസ്, യൂട്രസിനകത്തോ സെർവിക്സ് സെർവിക്സിനകത്തോ ഒക്കെ എന്തെങ്കിലും തരത്തിലുള്ള അബ്നോർമാലിറ്റീസ് ഉണ്ടെങ്കിൽ ഗർഭ ഗർഭധാരണത്തിന് തടസ്സമാണ്. സ്ത്രീകൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഹോർമോണൽ ഇംബാലൻസ്, ഹോർമോണൽ ഇംബാലൻസ് എന്ന് പറയുമ്പോൾ പലതരത്തിലുള്ള ഹോർമോണുകൾ ഒരേ രീതിയിൽ സന്തുലിതാവസ്ഥയിൽ പ്രവർത്തിച്ചാൽ മാത്രമേ, നോർമലിൽ പ്രവർത്തിച്ചാൽ മാത്രമേ ഗർഭധാരണം നോർമലായിട്ട് നടക്കുകയുള്ളൂ. അതിൽ പലതരത്തിലുള്ള ഹോർമോണുകളുണ്ട്. പ്രൊലാക്റ്റിൻ ഉണ്ട്, നമ്മുടെ തൈറോയിഡ് ഹോർമോണുണ്ട്. എല്ലാ ഹോർമോണും ഒരേ രീതിയിൽ സന്തുലിതാവസ്ഥയിൽ പ്രവർത്തിക്കുന്നില്ല. അതുപോലെ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ, വലിയ വലിയ അല്ല, ചെറിയ ചെറിയ ഹോർമോൺ ഇംബാലൻസ് ശരീരത്തിലുണ്ടെങ്കിൽ അത് ഗർഭധാരണത്തിന് തടസ്സമാണ്.
പിന്നെ പറയുന്നത് ഏജ് റിലേറ്റഡ് ഇൻഫെർട്ടിലിറ്റിയാണ്. ചിലപ്പോൾ കല്യാണം കഴിച്ചത് ഒത്തിരി നേരത്തെ ആകാം, അല്ല അല്ല ഇവരെ കുട്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നത് ഒത്തിരി നേരത്തെ ആകാം, അല്ലെങ്കിൽ ഒത്തിരി ഫോർട്ടി പ്ലസ് ഇയേഴ്സ് ഉള്ള. അപ്പോൾ ഏജ് റിലേറ്റഡ് ആയിട്ടുള്ള ചില റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ട്. പിന്നെ ലൈഫ് സ്റ്റൈൽ ഫാക്ടേഴ്സ്, ഇപ്പം കൂടുതലായിട്ട് നിൽക്കുന്നത് ലൈഫ് സ്റ്റൈൽ ഫാക്ടേഴ്സാണ്. പിന്നെ ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡേഴ്സ്, ഏതെങ്കിലുമൊക്കെ തരത്തിലുള്ള ചില പ്രത്യേക തരത്തിലുള്ള ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡേഴ്സ് ഉണ്ടെങ്കിൽ ഗർഭധാരണത്തിന് തടസ്സമാണ്. പിന്നെ ജനറ്റിക് ജനറ്റിക്കായിട്ട് ജന്മനാലേ തന്നെ ചില വൈകല്യങ്ങളോ അല്ലെങ്കിൽ ക്രോമസോമൽ ഇഷ്യൂസോ ഒക്കെ ഉണ്ടെങ്കിൽ അതും ഗർഭധാരണത്തിന് തടസ്സമാണ്. പിന്നെ അൺ അൺഎക്സ്പ്ലെയിൻഡ് ഇൻഫെർട്ടിലിറ്റിയാണ്. ഈ കാരണങ്ങളിൽ ഒന്നും പെടാതെ തന്നെ, ഈ കാരണങ്ങൾ ഒന്നുമേ ഇല്ലാതെ തന്നെ അൺഎക്സ്പ്ലെയിൻഡ് ആയിട്ടുള്ള രീതിയിലും ഇൻഫെർട്ടിലിറ്റി സ്ത്രീകളിൽ കണ്ടുവരാം. അപ്പോൾ ഇപ്പോൾ ഇത്ര ഏകദേശം ഒരു പത്തോളം കാരണങ്ങൾ ഞാൻ പറഞ്ഞു. ഇതിനെ ഓരോന്നോരോന്നായിട്ട് ഡീറ്റെയിൽ ആയിട്ട് ഓരോ വീഡിയോസായിട്ട് പറയണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അല്ലെങ്കിൽ വീഡിയോ വളരെ ബോറായി പോകും, കേൾക്കുന്നവർക്ക് വട്ടടിക്കും, ഒന്നും മനസ്സിലാകത്തില്ല. അപ്പോൾ ഈ വൺ ബൈ വൺ ആയിട്ട് ഞാനിത് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. എക്സ്പ്ലെയിൻ ചെയ്ത് തന്നാലും ഇതിൻ്റെ യഥാർത്ഥ കാരണത്തെ കണ്ടുപിടിച്ച്, ഇപ്പം കോമൺ ആയിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടത് ഗർഭധാരണമാണ് അല്ലേ? ഗർഭധാരണത്തിന് അല്ലെങ്കിൽ പ്രഗ്നൻസിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് ഇതിൻ്റെ കാരണങ്ങളെ പറ്റിയോ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു സ്റ്റഡിയെ പറ്റിയോ ഒന്നും അവർക്ക് അറിയേണ്ട ആവശ്യമില്ല. അവർക്ക് എന്ത് ചെയ്തു അവർക്ക് പ്രഗ്നൻസി ആവണം എന്നുള്ളതാണ്. അപ്പോൾ കാരണങ്ങളെ പറ്റി നിങ്ങൾ അവെയർ ആയിരിക്കുന്നത് നല്ലതാണ്. ഇതിൽ ഏത് കാരണമായിരിക്കാം എനിക്ക് എന്ന് കണ്ടുപിടിക്കാൻ അത് ഡോക്ടർക്കും നിങ്ങൾ നിങ്ങളും അവെയർ ആയിരുന്നാൽ അത് കൂടുതൽ സഹായിക്കും. പിന്നെ പിന്നെ ഈ വീഡിയോയുടെ വേറൊരു ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, ഇതിനകത്ത് ഓവുലേഷൻ കറക്റ്റ് അല്ലാത്ത കൊച്ചു പെൺകുട്ടികളൊക്കെ ഉണ്ട് ഒത്തിരി പേര്. ഒരു പത്ത് പേരെ എടുത്താൽ ഒരു ആറ് മുതൽ എട്ട് വരെയുള്ള കുട്ടികൾക്കിടയിലും ഓവുലേഷൻ കറക്റ്റ് ആയിരിക്കത്തില്ല. ഒരു അറുപത് മുതൽ അറുപത്തഞ്ച് എഴുപത് ശതമാനം ആൾക്കാർക്കും ഇപ്പോഴത്തെ ജീവിതശൈലിയും ലൈഫ് സ്റ്റൈലും ഈറ്റിംഗ് ഹാബിറ്റും ഒക്കെ വെച്ചിട്ട് ഓവുലേഷൻ കറക്റ്റ് അല്ല. അങ്ങനെയുള്ളവർക്ക് റെഗുല റെഗുലറൈസ് ആക്കാനുള്ള ഒരു ടൈം പീരീഡും കൂടെ കിട്ടും. ഇപ്പോൾ ഇതിനെപ്പറ്റി കൂടുതൽ അവയർനെസ് കിട്ടിക്കൊണ്ടിരുന്നാൽ അത് വരാതിരിക്കാൻ നമ്മൾ ശ്രമിക്കും അല്ലേ? അപ്പം ഒരു ഒരു പ്രായം കഴിഞ്ഞ് കല്യാണമായി ഒത്തിരി നാൾ വെയിറ്റ് ചെയ്തിരുന്നിട്ട് പിന്നെ കണ്ടുപിടിക്കുന്നതിൽ നല്ലത് ചില കാരണങ്ങൾ നമുക്ക് അവോയ്ഡ് ചെയ്താൽ ഇത് ഒന്ന് എളുപ്പമാക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു വീഡിയോയുടെ ഒരു പ്രാധാന്യം വരുന്നത്. കൂട്ടത്തിൽ ഇതിനുവേണ്ടി ട്രൈ ചെയ്യുന്നവർക്കും വളരെ ഹെൽപ്ഫുള്ളായിരിക്കും. അപ്പോൾ നിങ്ങൾ ഈ കേട്ട വീഡിയോ നിങ്ങളുടെ കൂട്ടത്തിലോ നിങ്ങളുടെ സർക്കിളിലോ, അതായത് നിങ്ങളുടെ കൂടെ ജോലി ചെയ്യുന്നവർക്കോ പരിചയത്തിലുള്ളവർക്കോ ഒക്കെ എന്തെങ്കിലും ഇങ്ങനെ തരത്തിൽ ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നോട് ചോദിക്കാവുന്നതാണ്. ഫ്രീ ഓഫ് എനി ടൈമിൽ നിങ്ങൾക്ക് വിളിക്കാം, സംസാരിക്കാം. ഓക്കെ, ഹോമിയോപ്പതിയിൽ ഇതിന് അനന്ത സാധ്യതകളുണ്ട്. ഒത്തിരി സ്കോപ്പുള്ള ഒരു മേഖലയാണ് ഇൻഫെർട്ടിലിറ്റി എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മൾ സംസാരിച്ചത് ഫീമെയിൽ ഇൻഫെർട്ടിലിറ്റിയാണ്. മെയിൽ ഇൻഫെർട്ടിലിറ്റിയിലേക്കും ഒത്തിരി സ്കോപ്പുകളുണ്ട്. അപ്പോൾ ആ സ്കോപ്പിനെ നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. Okay, thank you.